കനകം.
ആ பாசி அண்ணா, நல்லா இருக்கீங்களா? உங்களை பத்தி நானும் கௌரியும் கொஞ்சம் முன்னாடி பேசியிருந்தோம்.
നിനക്ക് വേറെ ഒരു ജോലിയില്ല, എന്നെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും എപ്പോഴും.
நீங்க யார்கிட்ட சண்டை போட்டீங்க?
யாருக்கிட்ட?
ஒரு வின்சென்ட் கோமஸா கோபாலா என்ன?
അയ്യോ അയ്യോ, അതങ്ങ് മധുര വരെ എത്തിയാ. എൻ്റെ പൊന്ന് കനകം, ഞാൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടെന്ന് വേണം പറയാൻ. അതൊക്കെ പോട്ട്, കനകം എപ്പോ വന്നത്?
நான் இன்னைக்கு காலையில வந்தேன்.
ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഹോട്ടൽ തുടങ്ങും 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 എന്ന് പറഞ്ഞല്ലാതെ ഇതുവരെ തുടങ്ങുന്നില്ലല്ലേ? ഇത് തുടങ്ങുന്നില്ലേ? ഇത്
ஐயோ கௌரி சொன்னா கொஞ்சம் யோசிச்சு ஸ்டார்ட் பண்ணலாம்னு.
യോസിച്ച് സ്റ്റാർട്ട് பண்ணலாന്നല്ലേ?
ம்.
അപ്പോഴേ സ്റ്റാർട്ട് பண்ணும்போது കനകമായിരിക്കുമല്ല മാനേജർ.
ஐயோ அது வேண்டாம், நான் வந்து வேலை பண்ணுறது தான் எனக்கு பிடிக்கும். <laughs> மேனேஜர் எல்லாம் யாராச்சும் ஆகட்டும்.
കനകം, കനകത്തിൻ്റെ ഈ വിനയം, ഈ എളിമ, പിന്നെ എപ്പോഴും മുഖത്തുള്ള ആ ചിരി, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
நீங்க கூட எப்பவும் சிரிச்சுட்டு தானே இருக்கீங்க.
എൻ്റെ ചിരി കനകത്തിന് ഇഷ്ടമാണോ?
ஆமா, ரொம்ப பிடிக்குமே. எங்க ஊர்ல ஒண்ணு சொல்லுவாங்க, நல்லா சிரிச்சா லட்ச ரூபாய்க்கு மேல கிடைக்கிற மாதிரின்னு.
കനകം, ഒരു കാര്യം ഞാൻ പറയാം. നമുക്കൊരു പരിചയമില്ലാത്തവരാണെങ്കിൽ കൂടി നമ്മളെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചാണ്ടല്ലോ, നമുക്ക് ആരൊക്കെ ഉള്ള ഒരു തോന്നലാണ്.
உங்க வைஃப் புஷ்பலதா எப்ப வருவாங்க?
എപ്പോൾ വരുമെന്ന് ആർക്കറിയാം കനകം. അവളവിടെ, ഞാൻ ഇവിടെ.
அது விடுங்க, நீங்க கோவில் போனீங்களா? பெரிய பக்தனோ?
അയ്യോ, ഭക്തരൊന്നുമല്ല കനകം. ഞാൻ ഒരു 41 ദിവസം വ്രതം എടുത്ത് കോവലി പോകാമെന്ന് വിചാരിച്ച്.
எதுக்கு?
എന്തായാലും അവൾ വരൂല വരൂല എന്ന് പറഞ്ഞ് നിൽക്കുന്നു. ഇനിയിപ്പം ഞാൻ വ്രതം എങ്ങാനും എടുത്ത് അവളെ മനസ്സ് മാറി അവൾ വന്നാലാ?
கண்டிப்பா வரும்.
അയ്യോ അല്ല, അയ്യോ വരണമെങ്കിൽ വരട്ടെന്ന്.
ஏன் ஐயோ? நான் கூட கண்டிப்பா ப்ரே பண்றேன், அவங்க கண்டிப்பா வரும்.
വേണ്ട കനകം, അവൾ വരുമ്പം വരട്ട്. നമ്മളായിട്ട് എന്തിന് വെറുതെ പ്രാർത്ഥിച്ചു കൊണ്ടുവരണത്?
நம்ம லைஃப்ல ஏதா பிரச்சனை வந்தாலும் நம்மளுக்கு அதை ஃபேஸ் பண்ண கத்துக்கணும். கடவுள் ஒரு லைஃப் தானே நம்மளுக்கு கொடுத்துருக்காரு, அதனால அதை சந்தோஷமா லீட் பண்ணணும்.
അതൊക്കെ ശരിയാണ് കനകം. പക്ഷേ നമ്മൾ കൂടെ നിന്നിട്ടേ ഒരുപാട് വിശ്വസിച്ചവർ ഒരു ദിവസം നമ്മളെ തള്ളി പറഞ്ഞിട്ട് വരൂലെന്ന് പറയൂലേ, അപ്പം നമുക്കൊരു വിഷമം വരൂലേ കനകം? നമ്മളൊക്കെ സാധാരണ മനുഷ്യരല്ലേ.
என்னன்னா ரொம்ப வருத்தமா இருக்கா?
ரொம்ப வருத்தമില്ല, வருத்தம் இருக்கு,
எல்லாம் சரியாயிடும்.
എല്ലാം ശരിയായിടും.
ഭാസി,
അയ്യോ മാമി, മാമി ഇവിടെ ഉണ്ടായിരുന്നാ? മാമിയെ പറ്റിയേ ഞാൻ ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ അല്ലേ കനകം? ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുകയല്ലേ ഞാൻ അല്ലേ വരുന്നു മാമി ഉണ്ടാന്ന് വെച്ചിപ്പം. ആ
നീ എന്തിനാ ഈ വേലിക്കലെന്ന് സംസാരിക്കുന്നേ? അങ്ങോട്ട് കയറിക്കൂടായോ?
ഞാൻ ഇതുവഴി പോയപ്പം കനകം ഇവിടെ തൂത്തോണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇതുവഴി വന്നിട്ട് കനകത്തിൻ്റെ സംസാരിച്ചോണ്ടിരുന്നു.
കനകത്തോട് നീ എന്തോ സംസാരിക്കാനാ?
കുറേ കാര്യങ്ങളുണ്ട് മാമി. മാമി, എനിക്കൊരു ഭയങ്കര ആഗ്രഹം, എനിക്ക് തമിഴ് പഠിക്കണം.
എന്തോന്ന്?
ஆமா, நான் கத்து கொடுக்கறேன்னு சொன்னேன்.
കനകം കത്ത് കൊടുക്കാന്ന് പറഞ്ഞോ?
ஐயோ அப்படி இல்லை, ഞാൻ പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞു.
അവന്റെ ഒരു വൃത്തികെട്ട ചിരി കണ്ടില്ലേ?
ഈ ചിരി ഇഷ്ടമുള്ളവരുണ്ട്.
ലോകത്തിലുള്ള എല്ലാ ഭാഷയും പഠിച്ചു കഴിഞ്ഞു, ഇനി തമിഴ് മാത്രമേ പഠിക്കാനുള്ളൂ.
മാമി ഞാൻ വരും, വരാം കേട്ടാ, വന്ന് പഠിപ്പിച്ചേ പോട്ടെ എന്നാ. മാമി ഉള്ള കയറി പോ മാമി, തമിഴ് വാഴുക.
கண்டிப்பா.
പോടാ, ചിരി കണ്ടില്ലേ അവന്റെ?
കനകം വൈകിട്ട് വരാം.
എന്തോത്തിന്?
തമിഴ് പഠിക്കണ്ടേ?
കനകം, നീ തമിഴ് പഠിപ്പിക്കാമെന്ന് പറഞ്ഞോ?
பாவம்ல, நம்ம பாசி என்ன தானே சொல்லி கொடுக்கலாம்ல.
അവന് ഭ്രാന്താണ്. പഠിക്കേണ്ടുന്ന സമയത്തെ പഠിക്കാതെ malayalam പോലും പഠിച്ചിട്ടില്ല. ഇപ്പൊ പിന്നെ അവൻ തമിഴ് പഠിക്കാൻ നടക്കുന്നു.
എന്താ എനിക്ക് പെൻസിൽ തരൂല്ലെന്ന് പറഞ്ഞില്ലേ? ആ പെൻസിൽ തരുമോ?
അത് അമ്മയ്ക്ക് വരയ്ക്കാൻ പറ്റത്തില്ല.
വരയ്ക്കാൻ പറ്റത്തില്ല. എന്താ വരയ്ക്കാൻ പറ്റാത്ത?
ഓറഞ്ച് പിന്നെ മഞ്ഞ.
എനിക്ക് ഇത് മതി, ഈ കളർ മതി. നോക്കട്ടെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.